എം കുഞ്ഞികൃഷ്ണൻ നാടാർ ഞാൻ ജനിച്ചു വളർന്ന കാഞ്ഞിരംകുളം പഞ്ചായത്തിൽ ആജീവനാന്തം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. തെക്കൻ കേരളത്തിൻ്റെയും തെക്കൻ തിരുവിതാംകൂറിൻ്റെയും സാമൂഹിക സാംസ്കാരിക രംഗത്ത് കാഞ്ഞിരംകുളം പഞ്ചായത്തിന് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. കാമരാജിൻ്റെ ജീവചരിത്രകാരന്മാരിലൊരാളായ കപൂർ ICS Kamaraj ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്ര ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിന് പശ്ചാത്തലം, ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ അദ്ദേഹം പറഞ്ഞത്, കാമരാജ് ജനിച്ചു വളർന്ന വിരുദനഗരം പ്രദേശങ്ങളും മുൻപ് ഒന്നായിരുന്ന പഴയ തിരുനെൽവേലി ജില്ലയുടെ ഭാഗമായിരുന്നു എന്നാണ്. ആ തിരുനെൽവേലി ജില്ല ശിലായുഗത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മനുഷ്യവാസമുണ്ടായിരുന്ന ഒരു പ്രദേശമായിട്ടാണ് തൻ്റെ പഠനങ്ങളിലൂടെ മനസ്സിലാക്കിയ, ഗവേഷണത്തിലൂടെ മനസ്സിലാക്കിയ വസ്തുത കപൂർ ICS പറഞ്ഞിട്ടുള്ളത്. പഴയ കാലഘട്ടത്തിൽ തന്നെ വിദേശ രാജ്യങ്ങളുമായി കച്ചവടബന്ധം ഉണ്ടായിരുന്നതായി ഈ പുസ്തകത്തിൽ അതിൻ്റെ ആദ്യത്തെ ചാപ്റ്ററിൽ കപൂർ ICS ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവിടെ ആ ചാപ്റ്ററിൽ പറയുന്ന പല സ്ഥലങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിൽ മാറാമംഗലം എന്നൊരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നുണ്ട്. ഈ കാഞ്ഞിരംകുളം പഞ്ചായത്തിലും മാറാമംഗലം എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട്. എൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ പിതാവും മാറാമംഗലം തറവാട്ടുകാരാണ് എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ കൊച്ചുനാളിൽ തന്നെ മാറാമംഗലത്ത് അവശേഷിക്കുന്ന അല്പം വസ്തു ഉണ്ടായിരുന്നതായും അവിടെ നിന്നും തേങ്ങയും മറ്റും വെട്ടി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായും എൻ്റെ ഓർമ്മയിൽ എനിക്കറിയാം. ഈ മാറാമംഗലം തറവാട്ടിൽപ്പെട്ട ഒരാളാണ് മാറാമംഗലം പ്രഭാകരൻ. മാറാമംഗലം പ്രഭാകരൻ എം കുഞ്ഞികൃഷ്ണൻ നാടാരുടെ വളരെ അടുത്ത അനുയായിയായിരുന്നു. അദ്ദേഹം ഒരു സന്ദർഭത്തിൽ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നതാ, ഈ തിരുനെൽവേലി ജില്ലയുടെ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ആളുകൾ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ കാഞ്ഞിരംകുളത്തും കുറച്ചാളുകൾ വന്നു. അവരുമായി ആ കുടുംബങ്ങളുമായി വ്യക്തികളുമായുള്ള ബന്ധമാണ് ഒരു സാംസ്കാരിക അടിത്തറ ഉണ്ടാകാൻ കാരണമെന്ന് ശ്രീ എം കുഞ്ഞികൃഷ്ണൻ നാടാർ സ്വകാര്യ സംഭാഷണ മധ്യേ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ ഈ പുസ്തകം വായിക്കുകയും ഇതൊക്കെ എനിക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം 1957 ആദ്യമായിട്ട് നിയമസഭയിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയുണ്ട്. അതിനു മുമ്പ് കാഞ്ഞിരംകുളം പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് പഴയടയ്ക്കടുത്ത് ജനിച്ചു വളർന്ന എ കുഞ്ഞൻ നാടാർ സ്വാതന്ത്ര്യ സമര കാലത്തെ അതിസാഹസികനായ സ്വാതന്ത്ര്യ സമര സേനാനിയായി. അന്ന് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം വട്ടിയൂർക്കാവ് വെച്ച് നടത്താൻ തീരുമാനിച്ചു. അന്നത്തെ രാജഭരണകൂടം ആ സമ്മേളനം നടത്തുന്നതിന് അനുമതി നിഷേധിക്കുകയും ആ സമ്മേളനം തന്നെ നിരോധിക്കുകയും ചെയ്തു. അതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഉന്നതരായ പല നേതാക്കളെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തു. ഈ വട്ടിയൂർക്കാവും പരിസര പ്രദേശങ്ങളുമായി പോലീസ് വലയത്തിലായി. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ ഒരാൾ കൂടിയായിരുന്ന കുഞ്ഞൻ നാടാർ അന്ന് അഭിഭാഷകനുമായിരുന്നു. നെയ്യാറ്റിൻകര അദ്ദേഹത്തിന് വക്കീൽ ഓഫീസുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അക്ഷയ കോംപ്ലക്സ് ഇരിക്കുന്ന ആ സ്ഥലം അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. ഈ നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നിരവധി യൂണിറ്റുകൾ സംഘടിപ്പിക്കാൻ തൻ്റെ സംഘടനാ മികവിലൂടെ കുഞ്ഞൻ നാടാർ നേതൃത്വം നൽകി. വട്ടിയൂർക്കാവ് സമ്മേളനം നടക്കേണ്ടതിൻ്റെ തലേ ദിവസം ഈ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ശാഖകളിൽ നിന്ന്, നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ശാഖകളിൽ നിന്നും പ്രവർത്തകരെ ഈ നെയ്യാറ്റിൻകര കോടതി വളപ്പിലേക്ക് കൊണ്ടുവരാൻ ഉള്ള പരിപാടികൾ വളരെ കാര്യക്ഷമമായി കുഞ്ഞൻ നാടാർ സജ്ജീകരിക്കുകയുണ്ടായി. എന്നിട്ട് അവിടെ നിന്നും രഹസ്യമായി റോഡ് മാർഗമൊന്നും സ്വീകരിക്കാതെ വയലേലകളിലൂടെയും മറ്റും ഇവിടെ മലയും കീഴും അവിടെ നിന്ന് പേയാടും അവിടെ നിന്ന് വട്ടിയൂർക്കാവും ഒക്കെ പോയി ആരും അറിയാതെ അവിടെ അവർ തമ്പടിച്ചു. സമ്മേളനം നടക്കേണ്ട സമയമായപ്പോൾ ഈ ആളുകളെല്ലാം കൂടെ ഇരച്ച സമ്മേളനം നടക്കേണ്ട മൈതാനത്തേക്ക് കയറി. കുഞ്ഞൻ നാടാരുടെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് ജി ചന്ദ്രശേഖര പിള്ള, അന്ന് അദ്ദേഹം സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു, നിർദ്ദേശിക്കുകയും അന്നൊരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്ന സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രമുഖനായ ഒരു നേതാവ് ബാലരാമപുരം രാമൻപിള്ള അത് പിന്താങ്ങുകയും ചെയ്തു.
അങ്ങനെ നിരോധിക്കപ്പെട്ട സമ്മേളനം വളരെ നല്ല രീതിയിൽ കുഞ്ഞൻ നാടാരുടെ അധ്യക്ഷതയിൽ നടക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ വട്ടിയൂർക്കാവ് വീരൻ എന്നാണ് അന്നറിയപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം കുഞ്ഞൻ നാടാർ ഉൾപ്പെടെ ഉള്ളവരെ അന്നത്തെ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതൃത്വം പലതരത്തിൽ അവഗണിക്കുകയുണ്ടായി. തെക്കൻ തിരുവിതാംകൂറിലുള്ള ശക്തമായി നിലകൊണ്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ മാർഷൽ നേശമണി, അങ്ങനെ നിരവധി ആളുകളുടെ നേർക്ക് വളരെ അവഗണനാ മനോഭാവമാണ് നേതാക്കന്മാർ സ്വീകരിച്ചത്. ഒരുപക്ഷേ അതിനെതിരായിട്ടാണ് തമിഴ് ട്രാവൻകൂർ തമിഴ്നാട് കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പ്രത്യേക സംഘടന ഉണ്ടാകുന്നത്. മാർഷൽ നേശമണിയുടെ നേതൃത്വത്തിൽ ഈ തമിഴ് സംസാരിക്കുന്ന തിരുവിതാംകൂറിലെയും തിരുകൊച്ചിയിലെയും പ്രദേശങ്ങൾ തമിഴ്നാടിനോട് ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു പ്രക്ഷോഭ സമരമുണ്ടായി. ആദ്യമായി അങ്ങനെ ഒരു പ്രത്യേകമായി ഇതൊക്കെ അങ്ങോട്ട് ചേർക്കുന്നതിനോട് വ്യക്തിപരമായി കുഞ്ഞൻ നാടാർക്ക് യോജിപ്പില്ലായിരുന്നു. എങ്കിലും അവസാനം പ്രക്ഷോഭം അടിച്ചമർത്താൻ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ള നേതൃത്വത്തിലുണ്ടായിരുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ് പോലീസ്, ഭരണത്തെ നിയന്ത്രിച്ചിരുന്ന ഉപജാപക സംഘം ക്രൂരമായ രീതിയിൽ ശ്രമിച്ചപ്പോൾ അവസാനം കുഞ്ഞൻ നാടാർക്ക് ആ പ്രക്ഷോഭ രംഗത്തേക്ക് എടുത്തു ചാടേണ്ടി വന്നു. അന്ന് ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പലരെയും ആ പുതുക്കട തുടങ്ങിയ പ്രദേശങ്ങളിൽ വെടിവെച്ചു. ആ വെടിവെപ്പിൻ്റെ ഫലമായി പനയെ കയറിക്കൊണ്ടിരുന്നവരെ പോലും വെടിവെച്ച് താഴെയിട്ടു എന്നാണ് അക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നിട്ട് അവരെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് നോക്കാതെ തന്നെ ലോറികളിലും മറ്റും കയറ്റി ശംഖുമുഖം കടപ്പുറത്തോ അവിടെ ഇവിടെ കൊണ്ടുപോയി അവരെ ദഹിപ്പിച്ചെന്ന് പറയാൻ ഒക്കില്ല, തീയിട്ടു. അതിന് സാക്ഷിയായിരുന്ന പല ആളുകളുമുണ്ട്. എനിക്കെൻ്റെ കഴിഞ്ഞ 61 വർഷക്കാലത്തെ പൊതുജീവിതത്തിനിടയിൽ അങ്ങനെ ആ അനുഭവങ്ങൾ പങ്കുവച്ച പല ആളുകളെയും എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്. ഈ അടുത്ത കാലത്ത് അന്തരിച്ചു പോയ, എനിക്ക് തോന്നുന്നത് ഒരു വർഷം മുമ്പോ അന്തരിച്ചു പോയ നമ്മുടെ മധുര ഗാന്ധി ഗ്രാമിലെ പ്രൊഫസറായിരുന്ന പ്രൊഫസർ സദാശിവൻ, അദ്ദേഹം നമ്മുടെ കൈമനത്തിനപ്പുറത്ത് കരിമം ആ ഭാഗത്താണ് അവസാനം താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഏതായാലും കുഞ്ഞൻ നാടാർ സ്വാതന്ത്ര്യ സമരസേനാനി ആയിരുന്ന കുഞ്ഞൻ നാടാരെ, അതിസാഹസികനായ സ്വാതന്ത്ര്യ സമര സേനാനിയെ നിരോധനം ലംഘിച്ചുകൊണ്ട് വട്ടിയൂർക്കാവിലെ സമ്മേളനം നടത്തുന്ന നേതൃത്വം നൽകി വട്ടിയൂർക്കാവ് വീരനായി അറിയപ്പെടുന്ന കുഞ്ഞൻ നാടാരെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൻ്റെ കൈയും ഒക്കെ അവസാനം ഞാൻ കാണുന്ന സന്ദർഭത്തിൽ എനിക്ക് നേരത്തെ വലിയ പരിചയമൊന്നുമില്ല. ഈ തിരുപ്പുറത്തിന് പഞ്ചായത്തിൽ കഴയടക്കടുത്തുള്ള വീട്ടിൽ അദ്ദേഹം ഇരിക്കുന്നത് കണ്ടു. ഏതായാലും ആ താലൂക്കുകൾ അങ്ങോട്ട് സംസ്ഥാന പുനഃസംഘടനയുടെ ഭാഗമായി വിട്ടുപോയി. അത് കഴിഞ്ഞിവിടെ നടന്ന 1957 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നിയോജകമണ്ഡലമായി പാറശാല നിയോജകമണ്ഡലം മാറി. പാറശാല നിയോജകമണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്ന് കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ കുഞ്ഞൻ നാടാരെ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സമരവുമൊക്കെ നടത്തി ബഹളം വെച്ച് ഇതൊക്കെ പിരിഞ്ഞു പോയതിന് ശേഷം ഞാൻ വീണ്ടും ഇവിടെ വന്ന് സ്ഥാനാർത്ഥിയായത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ശരിയാണെങ്കിൽ എം കുഞ്ഞികൃഷ്ണൻ നാടാരുടെ പേര് നിർദ്ദേശിക്കുന്നത് കുഞ്ഞൻ നാടാരാണ്. എൻ്റെ കാഞ്ഞിരംകുളത്തൊരു പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കുന്നത് നല്ലതാണെന്ന് നിർദ്ദേശിക്കുന്ന അദ്ദേഹം. അങ്ങനെയാണ് കുഞ്ഞൻ നാടാർ 1957 സ്ഥാനാർത്ഥിയാവുന്നത്. ആ 1957 തെരഞ്ഞെടുപ്പിൽ തന്നെ തൊട്ടടുത്ത അന്നത്തെ നിയമ മണ്ഡലത്തിൽ പെരിങ്ങാമല കുട്ടനാടാർ, അദ്ദേഹം ഇടയ്ക്ക് കല്ലൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു, സ്ഥാനാർത്ഥിയായി. പക്ഷേ ത്രികോണ മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, PSPയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടനാടാർ പരാജയപ്പെട്ടു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവണാകുഴി സദാശിവനാണ് വിജയിച്ചത്. അദ്ദേഹം പിന്നീട് കേരളത്തിൽ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയ PT ചാക്കോയുടെ ഒരു അടുത്ത ആളായിരുന്നു. അദ്ദേഹത്തിനോട് PT Chacko വളരെയധികം സ്നേഹ വാത്സല്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ ഈ പാറശാല സ്ഥാനാർത്ഥിയാക്കി 1960 തെരഞ്ഞെടുപ്പ്. അതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചത് PT ചാക്കോയായിരുന്നു. അപ്പോൾ അതിന് അങ്ങോട്ട് യോജിക്കാതെ എം കുഞ്ഞികൃഷ്ണൻ നാടാർ സ്വതന്ത്രനായി മത്സരിച്ചു. വിമോചന സമരം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഒരു ഭാഗത്ത്, അന്നത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് P Ratnaswamy Nadar, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്ന I Stuart അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചു. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കൈപ്പള്ളി കൃഷ്ണപിള്ള മത്സരിച്ചു. പിന്നെ പൂവാർ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നിട്ടുള്ള കുഞ്ഞുമുസാ കുഞ്ഞ് മത്സരിച്ചു. ഈ നിരവധി സ്ഥാനാർത്ഥികൾ അണിനിരന്നു. പക്ഷേ കുഞ്ഞികൃഷ്ണൻ നാടാർ സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു. തൊട്ടടുത്ത അന്ന് സഖാവ് തങ്കയ്യ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. രത്നസ്വാമി നാടാർ മത്സരിക്കുന്നത് 1957 തെരഞ്ഞെടുപ്പിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സഖാവ് തങ്കയ്യ മത്സരിച്ചു. കുഞ്ഞികൃഷ്ണൻ നാടാർ, കുട്ടൻ നാടാർ. പക്ഷേ കുഞ്ഞികൃഷ്ണൻ നാടാർ വിജയിച്ചു. സഖാവ് തങ്കയ്യയിൽ നിന്നും നേരിയ വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് അന്ന് കുഞ്ഞികൃഷ്ണൻ നാടാർക്കുണ്ടായിരുന്നത്. സ്വതന്ത്രനായി കോൺഗ്രസ് വിട്ടുമാറി മത്സരിച്ചെങ്കിലും വീണ്ടും അത്തരം കോൺഗ്രസ്സിൽ വന്നു. 1965 ഒരിടക്കാല തെരഞ്ഞെടുപ്പ് നടന്നു, ആർ ശങ്കറിൻ്റെ മന്ത്രിസഭയുടെ പതനത്തിന് ശേഷം. ഇതിനിടയിൽ ഒരു പുതിയ മണ്ഡലം ഉണ്ടായി, കോവളം മണ്ഡലം. അതിനെക്കുറിച്ച് തന്നെ പറയപ്പെടുന്നത് പെരിങ്ങപ്പല കുട്ടനാടാരോടുള്ള സ്നേഹവാത്സല്യങ്ങൾ കാരണം ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko അദ്ദേഹത്തിന് വേണ്ടി ഒരു മണ്ഡലം ഉണ്ടാക്കാനാണ് കോവളം മണ്ഡലം ഉണ്ടാക്കിയതെന്നാണ്. എന്നാൽ സന്ദർഭവശാൽ കാഞ്ഞിരംകുളം പഞ്ചായത്തും കൂടെ അതിൽ വന്നു. അങ്ങനെ കാഞ്ഞിരംകുളം പഞ്ചായത്തും കൂടെ അതിൽ വന്നു. എം കുഞ്ഞികൃഷ്ണൻ നാടാർ 65 തെരഞ്ഞെടുപ്പിൽ ഈ കോവളം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി. പാറശാല നിയോജകമണ്ഡലം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൽ ഗമാലിയലാണ്. രണ്ടുപേരും വിജയിച്ചു. 1967 ആയപ്പോഴേക്കും സപ്തകക്ഷി മുന്നണിയായി. കുഞ്ഞികൃഷ്ണൻ നാടാർ വീണ്ടും കോവളം മണ്ഡലത്തിൽ മത്സരിച്ചു. പക്ഷേ കമലിയാസ് മൊറായിസ് എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി സ്വതന്ത്രനായാണ് മത്സരിച്ചത്. പക്ഷേ ഈ സപ്തകക്ഷി മുന്നണിയുടെ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിനിടയിൽ കോൺഗ്രസിനുണ്ടായ ഭിന്നിപ്പിന് ശേഷം സംഘടനാ കോൺഗ്രസ് പ്രത്യേകം ഉണ്ടായിരുന്നു. ആ സംഘടനാ കോൺഗ്രസിൻ്റെയും പിന്തുണ കമലിയാസ് മൊറായിസിനുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നിട്ട് കമലിയാസ് മൊറായിസ് നേരിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ 70-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. കമലിയാസ് മൊറായിസ് 70-ലെ തെരഞ്ഞെടുപ്പിൽ, 67-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. കുഞ്ഞികൃഷ്ണൻ നാടാർ നേരിയ വോട്ടുകളുടെ കുറവിൽ തോറ്റു. 70-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുത്തില്ല. അതിന് പ്രധാന കാരണം 69-ലെ കോൺഗ്രസിൻ്റെ ഭിന്നിപ്പിൻ്റെ സന്ദർഭത്തിൽ ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകിയ വിഭാഗത്തിന് അനുകൂലമായി ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ സത്യവാങ്മൂലത്തിൽ ഒപ്പിടുന്നതിന് വേണ്ടി അന്ന് അതിൻ്റെ നേതാക്കന്മാർ, ഉന്നതരായ നേതാക്കന്മാർ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷെ തെരഞ്ഞെടുപ്പോട് അടുത്ത സന്ദർഭമായപ്പോൾ കോവളം ശ്രീനീലകണ്ഠ തിയേറ്ററിൽ ചേർന്നൊരു യോഗത്തിൽ ഇന്ദിരാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടണമെന്ന് അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു. പക്ഷെ അവർ കൊടുത്തില്ല. അങ്ങനെ ഇദ്ദേഹം സീറ്റ് കൊടുക്കാതെ ഒരു പഴയ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പേരിൽ MLA ആയിരുന്നിട്ടുള്ള ഒരറിയപ്പെടുന്ന സോഷ്യലിസ്റ്റായ കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ആവടി വെച്ച അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമുദായ സൃഷ്ടി കോൺഗ്രസ് ലക്ഷ്യമായി അംഗീകരിച്ചപ്പോൾ അതിൽ ആകൃഷ്ടരായി കോൺഗ്രസിലേക്ക് വന്ന സോഷ്യലിസ്റ്റ് കൂട്ടത്തിൽ ഡി വിവേകാനന്ദൻ ഉണ്ടായിരുന്നു. ഡി വിവേകാനന്ദൻ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കളുടെ ഒരാളായ ബാലരാമപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന ഫക്കീർ ഖാൻ CPIM നേതൃത്വം നൽകിയ ചെറിയ മുന്നണി ഉണ്ടായിരുന്നു. ആ മുന്നണിയുടെയും സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് ത്രികോണ മത്സരം ശക്തമായി നടന്നു. ആ ശക്തമായി നടന്ന ത്രികോണ മത്സരത്തിൽ കുഞ്ഞികൃഷ്ണൻ നാടാർ ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. മറ്റു രണ്ടുപേരും തൊട്ടടുത്ത് നിന്നു. അത് കഴിഞ്ഞ് 77 വന്നപ്പോൾ അടിയന്തരാവസ്ഥ. ഇതിനിടെ അടിയന്തരാവസ്ഥ കാലത്ത് ആദ്യ അടിയന്തരാവസ്ഥക്കെതിരായി നിലപാട് സ്വീകരിച്ച് ജയിലിൽ വരെ പോയ കേരള കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തി. അല്ല, UDFിലേക്ക്, കോൺഗ്രസിലേക്കല്ല, UDFിലേക്ക്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന KC പന്തിൻ്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂരിൽ വെച്ച് ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ അന്ന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കരുണാകരൻ ആ സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്തു. അങ്ങനെ 77-ൽ അടിയന്തരാവസ്ഥ നിലനിൽക്കിയ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കുഞ്ഞികൃഷ്ണൻ നാടാർ പാറശാല മത്സരിച്ചു. അന്ന് ദേശീയ രാഷ്ട്രീയ രംഗത്തും കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ ചില ജനങ്ങളുടെ കൂടെ ഫലമായി ഞാൻ അന്ന് AICC മെമ്പറായിരുന്ന ഞാൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നു. അന്ന് മാർക്സിസ്റ്റ് CPIM നേതാവായിരുന്ന EMS പറഞ്ഞു, ബാബു ജഗജീവൻ റാമിൻ്റെയും HN ബഹുഗുണയുടെയും മാതൃക സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടുവരുന്നവരെല്ലാം ഞങ്ങൾ സ്വീകരിക്കും, സ്വാഗതം ചെയ്യും, അവർക്ക് ഞങ്ങൾ പിന്തുണ നൽകും. അങ്ങനെ നീലലോഹിതദാസിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അന്ന് കോവളം സീറ്റ് നേരത്തെ കേരള കോൺഗ്രസ്സിന് കൊടുക്കാനുള്ളൊരു വാക്കുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെയൊക്കെ ഫലമായി ആ സീറ്റ് അന്നത്തെ പ്രതിപക്ഷ മുന്നണിയുടെ CPM നേർന്ന മുന്നണിയുടെ ചർച്ചയുടെ ഫലമായി ആർ ബാലകൃഷ്ണപിള്ള നേതൃത്വം നൽകിയ കേരള കോൺഗ്രസ്സിന് നൽകാൻ തീരുമാനിക്കുകയും കുളത്തിങ്കൽ പോത്തനെ ഒരു സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അവരോട് ചർച്ച ചെയ്ത് ആ സീറ്റ് തിരിച്ച് CPM എടുത്താണ് എനിക്ക് നൽകിയത്. ഞാൻ മത്സരിച്ചു. ഞാനിവിടെ മത്സരിക്കുമ്പോൾ കുഞ്ഞികൃഷ്ണൻ നാടാർ UDFൻ്റെ സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പാറശാല മത്സരിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ വോട്ടടക്കം കാഞ്ഞിരംകുളം പഞ്ചായത്ത് കോവളം മണ്ഡലമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ മത്സരിക്കണം, ഞാൻ വിജയിക്കണം എന്ന് മനസ്സിൽ താല്പര്യമുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ അത് പറയുന്നത് ശരിയല്ലെങ്കിലും അത് കഴിഞ്ഞ് ഞാനും വിജയിച്ചു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, UDFൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു. അങ്ങനെ പ്രവർത്തിച്ച് വരെയാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കുഞ്ഞികൃഷ്ണൻ നാടാർക്കൊരു ഉണ്ടായിരുന്നൊരു പ്രത്യേകത, ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളിലും, വികസന സംബന്ധമായ പ്രശ്നങ്ങളിലും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയായാലും ആര് കണ്ട് അവർ തൊഴിൽ വണങ്ങി അവരുടെയൊക്കെ ആനുകൂല്യം നേടാനും അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കാനും കഴിയുന്ന ഒരു പ്രവർത്തന തന്ത്രമുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. വികസന രംഗത്ത് അദ്ദേഹം ഒരു വളരെ ശക്തമായി മുമ്പോട്ട് പോയി. പ്രതിപക്ഷത്തായിരുന്നപ്പോഴും ഭരണകക്ഷിയായിരുന്നപ്പോഴും 1970-ൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ശേഷം അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. അന്നത്തെ അച്യുതമേനോൻ മന്ത്രിസഭ ചില പ്രതിസന്ധികളെ നേരിട്ടപ്പോൾ കുഞ്ഞികൃഷ്ണൻ നാടാരുടെ മാത്രം പിന്തുണ കൊണ്ട് ഗവൺമെൻറ് നിലനിൽക്കേണ്ട സാഹചര്യമുണ്ടായി. അന്നുപോലും അദ്ദേഹത്തെ ഒരു മന്ത്രിയാക്കുന്നതിനാരും തയ്യാറായി. ആകെ നൽകിയത് ഒരു കേരള ഹാൻഡിക്രാഫ്റ്റ്സ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്ഥാനമാണ്. ചെയർമാൻ സ്ഥാനം നൽകിയതിന് ശേഷവും അദ്ദേഹത്തിന് വേണ്ടത്ര അത് സംബന്ധിച്ചുള്ള സൗകര്യങ്ങളോ അധികാരങ്ങളോ ഒന്നും നൽകാതെ അപമാനിക്കുകയും ചെയ്തത് എനിക്ക് നേരിട്ടറിയാം. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ, പഴയ തെക്കൻ തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലായാലും MLA എന്നുള്ള നിലയിലായാലും അദ്ദേഹം മരിക്കുന്നവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള നാടാർ മഹാജനസംഘം അത് സംഘടിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. കേരള നാടാർ മഹാജന സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരംകുളത്ത് ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ച് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനന്ന് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഈ മാർത്താണ്ഡവർമ്മയുടെ പടത്തലവനായി കണക്കാക്കപ്പെടേണ്ടുന്ന അനന്തപത്മനാഭ നാടാർ അദ്ദേഹത്തിൻ്റെ തച്ചമ്പളയുടെ വസതിയിൽ നിന്നും നാടാർ ചരിത്രം എഴുതാൻ ഇവിടെ ഒരു മെനക്കെട്ട് നടന്ന കാഞ്ഞിരംകുളം കൊച്ചുകൃഷ്ണൻ നാടാർ അവിടുന്ന് ഉടവാളെല്ലാം കട്ടെടുത്തതിനെക്കുറിച്ച് ഇദ്ദേഹം എം കുഞ്ഞികൃഷ്ണൻ നാടാർ പ്രസംഗിക്കുന്നത് ഞാൻ ഇവിടുത്തെ ശ്രോതാക്കളുടെ കൂട്ടത്തിരുന്ന സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു കേട്ടിട്ടുണ്ട്. എന്നും അടിച്ചമർത്തപ്പെട്ടവരുടെ താല്പര്യങ്ങൾ, അതിൻ്റെ ഭാഗമായി നാടാർ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ ഒക്കെ തന്നെ ഉയർത്തിപ്പിടിക്കാനും അതിനുവേണ്ടി പോരാടാനും പ്രവർത്തിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്നെ കാണുമ്പോൾ അദ്ദേഹം ചോദിക്കാറുണ്ട്, നിങ്ങളിങ്ങനെ എങ്ങനെ എവിടെയൊക്കെ ഇങ്ങനെ ഓടിയെത്തുന്നു എന്ന് ചോദിക്കാറുണ്ട്. അത്ര സ്നേഹവാത്സല്യങ്ങളോടുകൂടിയാണ് എന്നെ കണ്ടത്. വ്യത്യസ്തമായ പാർട്ടികളിലും മുന്നണികളിലും മത്സരിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും എന്നൊരു സ്നേഹ വായ്പോട് കൂടി ആണ് എന്നെ കണ്ടിട്ടുള്ളത്. 70-ലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചപ്പോൾ അദ്ദേഹമേ നിന്നാൽ ജയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് DCC പ്രസിഡൻ്റായിരുന്ന വക്കം പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ളവരെ കാണുന്നതിന് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ അവസാന നിമിഷം കഴിഞ്ഞില്ല. അപ്പോഴും ഞാൻ മാറി വന്ന് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ നിൽക്കണമെന്നാണ് അദ്ദേഹം മനസ്സിലാഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് എതിരായി മത്സരിച്ച, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡി വിവേകാനന്ദനോട് വേണ്ടി ഞാൻ ശക്തമായി പ്രവർത്തിച്ചു. അത് അദ്ദേഹത്തിന് അറിയാം. എങ്കിലും അതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോടൊരു വിരോധമോ വൈരാഗ്യമോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹൃദയവിശാലതയോടുകൂടി കാര്യങ്ങളെ കാണാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു എം കുഞ്ഞികൃഷ്ണൻ നാടാർ. ഇന്നത്തെ നമ്മുടെ പൊതുരംഗത്ത് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക പ്രയാസമാണ്. അതാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ വിയോഗം സൃഷ്ടിക്കുന്ന നഷ്ടബോധം. ആ നഷ്ടബോധത്തിൽ ഞാൻ ഒന്നുകൂടെ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യും.